ഇന്നിവിടെ ചെയ്യാൻ പോകുന്ന മത്തങ്ങ വൻപയർ എരിശ്ശേരിയാണ്. മത്തങ്ങയെല്ലാം കഷ്ണങ്ങളാക്കി മുറിച്ച് എടുത്തിട്ടുണ്ട്. വൻപയർ മുന്നേ വേവിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് മത്തങ്ങ വേകാൻ വെക്കാം. മത്തങ്ങ അടുപ്പത്ത് വെച്ച് വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ടു. പിന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇളക്കി നമ്മൾക്ക് മൂടി വെച്ച് വേവിക്കാം.
വേവിക്കാൻ വെച്ചു.
കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വെന്തിട്ടുണ്ടായിരുന്നു. വെന്ത മത്തങ്ങയിൽ വൻപയർ ചേർത്ത് വെക്കാം നമ്മൾക്ക്. അത് കഴിഞ്ഞ് മുളക് പൊടിയും ഇട്ടിട്ട് അടച്ച് വെച്ച് വേവിക്കാം. കുറച്ച് നേരം വേവാൻ വെക്കാം. തേങ്ങയും വെളുത്തുള്ളി ചെറിയുള്ളിയും ജീരകവും കൂടെ ചതച്ചെടുക്കാം. നന്നായിട്ട് ചെറിയുള്ളിയൊക്കെ ഇട്ടിട്ട് ചതച്ചിട്ട് വരാം. തേങ്ങ ചതച്ചിട്ട് വരാം. അങ്ങനെ തേങ്ങയെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. വൻപയറും മത്തങ്ങയും തിളച്ച് സെറ്റായിട്ടുണ്ട്. അതിൽ നമ്മൾക്ക് തേങ്ങ അരച്ചതും ചേർത്തിട്ട് നന്നായി ഇളക്കി വെള്ളം വറ്റിച്ച് എടുക്കാം. അത് വെള്ളം വറ്റി വന്നിട്ടുണ്ട്. നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. എണ്ണ ചൂടായി കടുക് ഇട്ടു. കടുക് പൊട്ടിയ ശേഷം നമ്മൾക്ക് ഉള്ളി ഇടാം. ഉള്ളി ഇട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ കറുവേപ്പിലയിട്ട് പിന്നെ അത് കഴിഞ്ഞ് വറ്റൽമുളകും ഇട്ടിട്ട് നന്നായി വഴണ്ടി വന്ന ശേഷം കുറച്ച് തേങ്ങയിട്ട് നന്നായി വറുത്ത പോലെ ആക്കിയെടുക്കാം. തേങ്ങ ഇട്ടിട്ട് കുറച്ച് നേരം കരിയാതെ നന്നായി ഇളക്കി സെറ്റാക്കി എടുക്കണം. തേങ്ങ നന്നായി വഴണ്ടി വന്ന ശേഷം നമുക്ക് കറിയിലോട്ട് ചേർത്ത് നന്നായി ഇളക്കിയെടുക്കാം. കറി റെഡി ആയിട്ടുണ്ട്. എന്നാൽ പിന്നെ ബൈ, സി യു, നാളെ കാണാം. എല്ലാവരും ട്രൈ ചെയ്യണേ.